തൊഴിലുടമയുടെ അനാസ്ഥ മൂലം ദുരിതത്തിൽ കഴിഞ്ഞിരുന്ന കോഴിക്കോട് മലപ്പുറം സ്വദേശികളായ അഞ്ച് മത്സ്യത്തൊഴിലാളികളെ നാട്ടിലേക്ക് തിരിച്ചെത്തിച്ചിരിക്കുകയാണ്.
നമ്മൾ വന്നിട്ട് അഞ്ചര മാസം കഴിഞ്ഞ്. അപ്പോൾ ഫസ്റ്റ് വന്ന് മസീറയിൽ വന്ന് അവിടുന്ന് വന്നതിന് ശേഷം പണി മുപ്പരെ പുരയിലെ പണിയും റൂമിലെ പണിയും ലാഞ്ചിയിലെ പണിയും എല്ലാ പണിയും എടുത്തിട്ടും നമുക്ക് ഒരു ഉറുപ്പ്യ തന്നില്ല.
ഇവർ മത്സ്യത്തൊഴിലാളികളായി ഒമാനിലേക്ക് എത്തുകയും തൊഴിലുടമയുടെ അനാസ്ഥ മൂലം ഒമാനിലെ മസീറ ദ്വീപിൽ ദുരിതത്തിൽ കഴിയുകയുമായിരുന്നു. കോഴിക്കോട് ബേപ്പൂർ ഹാർബർ കേന്ദ്രീകരിച്ച് മത്സ്യബന്ധനം നടത്തിയിരുന്നവരാണിവർ. ചെറിയ ബോട്ടിൽ മത്സ്യബന്ധനത്തിന് പോകാൻ നിർബന്ധിതരാകുകയും മതിയായ ഇന്ധനവും ആഹാരവും പോലും നിഷേധിക്കപ്പെട്ട് ആഴക്കടലിൽ അകപ്പെടുകയും ചെയ്ത ഇവരെ കടലിൽ നിന്നും മറ്റു മത്സ്യത്തൊഴിലാളികളാണ് രക്ഷപ്പെടുത്തിയത്. മലയാളിയായ മറ്റൊരു മത്സ്യത്തൊഴിലാളിയുടെയും മസീറ ദ്വീപിലെ കെ എം സി സി പ്രവർത്തകരുടെയും സഹായത്തോടെയാണ് ഇവരെ മസ്കത്തിലെത്തിച്ചത്. റൂവി കെ എം സി സിയുടെ നേതൃത്വത്തിൽ താൽക്കാലിക താമസ സ്ഥലമൊരുക്കുകയും നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. പാസ്പോർട്ടും താമസരേഖകളും കൈവശമില്ലാത്തതിനാൽ രേഖകൾ ശരിയായി വരാൻ രണ്ട് മാസമെടുത്തു. ഇന്ത്യൻ എംബസിയുടെയും വിവിധ മന്ത്രാലയങ്ങളുടെയും സഹായത്തോടെ തൊഴിലുടമയെ കണ്ടെത്തുകയും നിയമ തടസ്സങ്ങൾ നീക്കുന്നതുവരെ അടിസ്ഥാന ആവശ്യങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ ഇവരെ നാട്ടിലേക്ക് എത്തിച്ചത്.